ഇബ്റാഹീം നബി അലൈഹി സ്വലാത്തു വസ്സലാം നാട്ടിൽ തൻ്റെ പ്രബോധനം തുടരുകയാണ്. ഇന്നലെ പറഞ്ഞു, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും പ്രഭ വരുത്തുന്ന ചന്ദ്രനും പ്രജ്വലിക്കുന്ന സൂര്യനും ഇതൊക്കെ അവരുടെ വലിയ ആരാധ്യ പുരുഷന്മാരായിരുന്നു, അല്ലെങ്കിൽ ആരാധനാപാത്രങ്ങളായിരുന്നു. അങ്ങനെ പ്രകൃതിയെ ആരാധിക്കുന്നവർക്ക് മുന്നിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ചിന്തയെ ഉദ്ദീപിപ്പിക്കും വിധത്തിലുള്ള ചോദ്യങ്ങളാണ് എഴുതിവിട്ടത്. അതിനു മുന്നിൽ അവർ ഉത്തരമില്ലാതെ മുട്ടുമടക്കിയെങ്കിലും അവരവരുടെ ചെയ്തികളിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. രണ്ടാമത് അവർ ചെയ്തിരുന്നത് വിഗ്രഹങ്ങളുടെ നിർമ്മാണമാണ്. അത് വിൽപ്പനക്ക് വെക്കുക, അതിനെ ആരാധിക്കുക. അതിനൊരുപാട് ആരാധനാലയങ്ങളുണ്ടായിരുന്നു. അന്നത്തെ ഇറാഖിൽ ഒരു വ്യവസായം തന്നെ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുക, വിൽക്കുക എന്നതാണ്. 72ഓളം വിഭാഗത്തിൽപ്പെടുന്ന വിഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുഞ്ഞുനാളുകളിൽ തൻ്റെ പിതൃവ്യനായ ആസർ മാർക്കറ്റിലേക്ക് പറഞ്ഞേക്കും ഇത് വിൽക്കാൻ. കാരണം ആസർ ഇത് നിർമ്മിക്കുന്ന ഒരാളായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു മഠത്തിലെ പൂജാരിയായിരുന്നു എന്നും തഫ്സീറുകളിൽ കാണാൻ കഴിയും. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞേക്കുമ്പോൾ ഇബ്രാഹിം നബി ഇത് കൊടുക്കുന്ന ആളുകളോട് പറയും, അല്ല യദുറു വലാ യൻഫഉ, ഒരു ഉപകാരം ഉപദ്രവമൊന്നും ചെയ്യാത്തതാണ് കേട്ടോ എന്ന് പറഞ്ഞാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിൽക്കാറുണ്ടായിരുന്നത്. അത് ആളുകളൊക്കെ വന്ന് പറയും യാസറിനോട്, നിന്റെ മോനെന്താ ഇങ്ങനെ പറയുന്നത് എന്നിങ്ങനെ പറയുമായിരുന്നു എന്ന് കാണാം. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുഞ്ഞു നാളുകളിലെ പ്രബോധനം ഇങ്ങനെ തുടങ്ങി. ആ പ്രബോധനം തൻ്റെ വീട്ടിൽ നിന്നായി. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, വിശദമായി പറയുന്നുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലഖദ് ആതൈനാ ഇബ്രാഹിമ റുഷ്ദഹു മിൻ ഖബ്ൽ വകുന്നാ ബിഹി ആലിമീൻ. ഇബ്രാഹിം നബിക്ക് നാം മാർഗനിർദ്ദേശം നൽകി, നേരത്തെ തന്നെ മാർഗനിർദ്ദേശം നൽകി. അതനുസരിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളെ പ്രബോധനം ചെയ്യുന്നു, പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. വഇദ് ഖാല ലിഅബീഹി വഖൗമിഹി മാ ഹാദിഹി തമാസീലു അല്ലതി അൻതും ലഹാ ആകിഫൂൻ. നിങ്ങൾ ഈ ഭജനമിരിക്കുന്ന നിങ്ങളുടെ ഈ വിഗ്രഹങ്ങൾ ഇതൊന്നും ശരിയല്ല, ഇതിനെയെല്ലാം നിർമ്മിച്ച നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല, ഈ ഭൂമി പടച്ച നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, പ്രബോധനം നടത്തിക്കൊണ്ടേയിരുന്നു. അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഇങ്ങനെ ആരാധിക്കാനുള്ള കാരണം? അപ്പൊ അവർ പറഞ്ഞു, ഖാലു വജദ്നാ ആബാഅനാ ലഹാ ആബിദീൻ. ഞങ്ങളെ പിതാക്കന്മാർ, ഞങ്ങളെ പൂർവ്വ പിതാക്കന്മാരൊക്കെ ആരാധിച്ചു പോരുന്നതാണ്, അത് ഞങ്ങളിങ്ങനെ ഫോളോ അപ്പ് ചെയ്യുകയാണ്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, ഖാല ലഖദ് കുൻതും അൻതും ഫീ ളലാലിൻ മുബീൻ. എന്നാൽ അത് തെറ്റായ ഒരു ആരാധനയാണ്, നല്ലതാണെന്ന് നമുക്ക് ഫോളോ ചെയ്യാമായിരുന്നു. നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും വഴികേടിലാണ്. ഇതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്ത് ചെയ്യും, ഇവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ. വല്ലാത്ത വിഷമം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, വതല്ലാഹി ലഅകീദന്ന അസ്നാമകും ബഅദ അൻ തുവല്ലു മുദ്ബിരീൻ. അവരോട് തന്നെ പറഞ്ഞു, ഈ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് ഒരു പണി പണിയാൻ പോകുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ ഞാനത് മനസ്സിലാക്കി തരുമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിക്കുന്ന ആ കാലഘട്ടത്തിൽ അന്നത്തെ നാട്ടുകാർക്കൊരു ഉത്സവമുണ്ട്, വർഷത്തിലൊരിക്കൽ വരുന്ന വലിയ ഒരു ഉത്സവം. ആ ഉത്സവത്തിൽ എല്ലാ ആളുകളും ഒരുമിച്ച് കൂടും, നാട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടും, ചെറിയവരും വലിയവരും സ്ത്രീകളും പുരുഷന്മാരും അപാലവൃദ്ധം ജനങ്ങൾ. അവർ വീട് വിട്ട് നാട് വിട്ട് ആ ഉത്സവ പറമ്പിലേക്ക് പോകും. എല്ലാവരും പോകും, ആരും വീട്ടിലുണ്ടാവില്ല, ആരും ആരാധനാലയങ്ങളിൽ ഉണ്ടാവില്ല. അന്ന് ആരാധനക്കൊക്കെ അവധി, അന്ന് ഉത്സവമാണ്. ആ ഉത്സവത്തിന് പോകുന്ന ദിവസം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചു, നിങ്ങൾ പോരണം ഞങ്ങളുടെ കൂടെ ഉത്സവത്തിന്. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇന്നി സഖീം. ഖുർആൻ വിശദമായി പറയുന്നുണ്ട്, ഞാൻ രോഗിയാണ്, എനിക്ക് കഴിയൂല. അത് പറയാൻ തന്നെ കാരണമുണ്ട്. ഇന്നി സഖീം എന്ന് പറഞ്ഞാൽ കളവൊന്നുമല്ല. എങ്കിലും ഇബ്രാഹിം നബി പിന്നീട് പറയുന്നുണ്ട്, ഞാൻ കളവ് പറഞ്ഞോ എന്നെനിക്ക് തോന്നിപ്പോയി എന്നൊക്കെ ഇനി ആഖിറത്തിൽ വരുമ്പോൾ പറയും. അത് കാരണം നിങ്ങളുടെ ഈ വിഷമം, നിങ്ങളുടെ ഈ പ്രയാസമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മനോവിഷമമുണ്ട്, ഞാൻ രോഗി തന്നെയാണ്, ഇനി സഖീമുൻ. ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയില്ല, ഇബ്രാഹിം നബി അവിടെ നിന്നു. ഇവരെല്ലാവരും ആഘോഷത്തിന് പോയപ്പോൾ അവരുടെ മഠത്തിൽ കയറി. മഠത്തിൽ കയറി നോക്കിയപ്പോൾ അവർക്ക് ചെറിയ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്, വലിയ വിഗ്രഹം നിൽക്കുന്നുണ്ട്. ചെറിയ വിഗ്രഹങ്ങൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നല്ല ഫ്രൂട്ട്സും മറ്റൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇബ്രാഹിം നബി ഒരുപാട് സംവദിക്കുന്നുണ്ട്, ഖുർആൻ അതിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറിയ വിഗ്രഹങ്ങളെയൊക്കെ തട്ടിയിട്ടു വലിയ വിഗ്രഹത്തിന്റെ തോളിൽ കോടാലിയും വെച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിപ്പോ. നാട്ടിലെ ആളുകൾ ഉത്സവമൊക്കെ കഴിഞ്ഞ് അവരവരുടെ ആരാധനാലയത്തിലേക്ക് മടങ്ങിയപ്പോൾ ഖാലൂ മൻ ഫഅല ഹാദാ ബിആലിഹതിനാ ഇന്നഹു ലമിന ളാലിമീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ഈ ചെയ്തി അവരെ വല്ലാതെ പ്രയാസപ്പെടുത്തി. അവർ പറഞ്ഞു, ആരാണിത് ചെയ്തത്, ആരാണിത് പ്രവർത്തിച്ചത്, നമ്മൾ വിഗ്രഹങ്ങളൊക്കെ വീണ് കിടക്കുകയാണല്ലോ. അപ്പൊ ചില ആളുകൾ പറഞ്ഞു, ഖാലു സമിഅനാ ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. നമ്മുടെ നാട്ടിൽ ഇബ്രാഹിം എന്നുള്ള പേരുള്ള ഒരു ചെറുപ്പക്കാരുണ്ടല്ലോ, അവൻ ഇതിനൊക്കെ എതിരാണ്, അവൻ ഇവിടെ ഇങ്ങനെ പുതിയ ആശയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ്, അവൻ ഇതിനൊക്കെ തള്ളി പറയാറുണ്ട്. ഖാലു ഫഅ്തു ബിഹി അലാ അഅ്യുനിൻ നാസി ലഅല്ലഹും യശ്ഹദൂൻ. എന്നാ പിന്നെ അവനെ പിടിച്ചു കൊണ്ടുവാ, കാരണവന്മാരൊക്കെ പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിടിച്ചു കൊണ്ടുവരികയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ഖാലു അഅൻത ഫഅൽത ഹാദാ ബിആലിഹതിനാ യാ ഇബ്രാഹിം. ഓ ഇബ്രാഹിമേ, നീയാണോ ഇത് ചെയ്തത്? നീയാണോ ഇത് ചെയ്തത്? സത്യം പറയണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഖാല ബൽ ഫഅലഹു കബീറുഹും ഹാദാ ഫസ്അലൂഹും ഇൻ കാനൂ യന്തിഖൂൻ. എന്താ നിങ്ങൾ ഈ പറയുന്നത്? കണ്ടില്ലേ നിങ്ങളിൽ ആ വലിയ വിഗ്രഹം, അതിൻ്റെ തോളിൽ ഒരു കോടാലിയൊക്കെ വെച്ചിട്ട് അതായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾ ഈ ചെറിയ ചെറിയ ആളുകൾക്കൊക്കെ ആരാധന അർപ്പിച്ചത് അതിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പൊ അത് എല്ലാറ്റിനും ഇറക്കി ശരിയാക്കി കളഞ്ഞതായിരിക്കും. ഞാനങ്ങനെ ചെയ്യാം എന്ന മട്ടിൽ മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ സമയത്ത് കുറെ ആളുകൾ ചിന്തിക്കുകയാണ്. ഖുർആൻ പിന്നെ വിശദമായി പറയുന്നുണ്ടത്. ആ സമയത്ത് കുറെ ആളുകൾ ചിന്തിച്ച്, കുറെ ആളുകൾ പറഞ്ഞു, ശരിയാണ് കേട്ടോ, ഈ ഉപദ്രവവും ഉപകാരമൊന്നും ചെയ്യാത്തതിനെയാണോ നമ്മൾ ആരാധിക്കുന്നത്? അതല്ലല്ലോ നമ്മൾ ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞുവെങ്കിലും പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് അവർ വീണ്ടും മറിഞ്ഞു. അവരൊന്നും ശരിയാവില്ല, അല്ല അല്ല അല്ല, നമ്മൾ വാപ്പന്മാരൊക്കെ ആരാധിച്ച് അതന്നെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഇനി എന്ത് ചെയ്യണം? ഈ പണി ചെയ്തത് ഇബ്രാഹിം തന്നെയാണ്, ഇബ്രാഹിമിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന ആശയം ആ നാട്ടിൽ നിന്ന് ഉയർന്നു വന്നു. ഇൻഷാ അല്ലാഹ് നാളെ എന്താണ് നടപടി ഉണ്ടായത് എന്ന് നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. ത്യാഗപൂർണമായ ജീവിതം നയിച്ച ഇബ്രാഹിം നബി അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോടൊക്കെ കൂടെ സ്വർഗം നമുക്ക് നൽകുമാറാവട്ടെ. അല്ലാഹുവേ, നാം പറഞ്ഞു കേട്ടതിന്റെ മിസിൽ സവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. പടച്ചോനെ, അവരെയും ഞങ്ങളെയും നാളെയുടെ ലോകത്ത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളോടൊത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്, മരിക്കുമ്പോൾ ഹസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. ഇന്ന് സുബ്ഹ് ജമാഅത്തിനെത്തിയവർക്ക് നല്ല റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. ചെയ്യുന്ന ജോലികൾ ബന്ധപ്പെടുന്ന മേഖലയിലൊക്കെ ഉത്തരോത്തരം അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിക്കുന്ന കാലം അത്രയും ആയുരാരോഗ്യത്തോടെ ആഫിയത്തോടെയുള്ള ജീവിതം നൽകണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും വിധിച്ചുവെങ്കിൽ എല്ലാം നീ ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അപകടങ്ങളിൽ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. ഇന്ന് ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുമുള്ള ഈമാനികമായ കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.